നമ്മളെങ്ങോട്ടാണ് സാറിന്റെ തിടുക്കും ഭീതിയും കാണുമ്പോ എനിക്ക് വല്ലാത്ത പേടി പേടിക്കണ്ട തോന്നുന്നുണ്ടെ കൂടെ ഉള്ളത് വരൂ സത്യം പറയണം മുഹമ്മദ് എവിടെ ഒക്കെ പറയാം ശമ്പളം വാങ്ങി ഞൊട്ടി തന്നിട്ട് ജോലി ചെയ്യാതെ സെൽഫ് ഡിഫൻസ് നോക്കിയ സ്കൗണ്ടർ ആരെ പറയുന്നു ആ ആ പൗലോ സച്ചന്റെ ബോഡി മൊമെന്റിൽ അവനെ പൊക്കണമായിരുന്നു ഭാര്യയും കൊച്ചിനെയും ആളിനെ വിട്ടു ആദ്യം അവരുടെ സേഫ്റ്റി ആണല്ലോ പ്രധാനം അവര് അതിനല്ലേ കഴിഞ്ഞുള്ളൂ ഷെട്ടി രക്ഷപ്പെട്ടില്ലേ എവിഡൻഷ്യൽ വാലിഡിറ്റി ഉള്ള ഒരു കടലാസ് കഷ്ണം പോലും അവശേഷിപ്പിക്കാതെ ഒരു യൂസ്ലെസ് നമ്മളൊക്കെ എന്താടോ കണ്ണും ഒന്നും സോറി ജയിലറുടെ മെസ്സേജ് ഇടിയറ്റ് ലൈനിലുണ്ടോ ചക്രവാണി ജയിലിൽ ഉണ്ടെന്ന് സ്ഥിതിക്ക് നമ്മൾ എന്തിനു സംശയിക്കണം ആ പൗലോസ് പോലെ ഒരു എന്തിനാണ് ചക്രവാണി ആ കൊല നടത്തിയത് ചക്രവാണി തന്നെയാണ് ഇത്ര ഉറപ്പിച്ചു പറയാൻ എന്താണ് കാരണം നമുക്ക് എവിഡൻസ് ഇല്ലല്ലോ പൗലോസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മൂർച്ചയേറിയ നീളമുള്ള ആയുധം കൊണ്ട് കഴുത്തു മുതൽ നെഞ്ചിലൂടെ ലങ്സും ഡയോ കട്ട് ചെയ്ത് നായ്ക്കളോ അതുപോലുള്ള മൃഗങ്ങളോ ഏൽപ്പിച്ച ആഴമേറിയ മുറിവ് അതേ തുടർന്നുണ്ടായ ബ്ലീഡിംഗ് നത്തിങ് സർ ഡോഗ് എ ക്ലോസ് റീ ഓപ്പൺ ഇറ്റ് യും മൃതദേഹങ്ങളിൽ ഒരേ സ്പോട്ടിൽ ടച്ച് ചെയ്യുന്ന ഒരേ തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു രണ്ട് കൊലപാതകങ്ങളുടെയും പിന്നിൽ റിപ്പീറ്റ് ചെയ്യുന്ന ഒരേ ചില കുറ്റവാളികൾ അങ്ങനെയാണ് അവരുടെ ഒരു വീക്ക്നെസ് ആവർത്തിക്കും റോയ് ഉറപ്പാക്കിയിട്ടും ആ പോലും വെട്ടിയിരിക്കുന്നു ക്രിമിനൽ അതിവനുണ്ട് ചക്രവാണിക്ക് ചക്രവാണി തന്നെയാണ് റോയ് അലക്സിനെ വല്ല തെളിവുണ്ടോ സർ അത് ഉറപ്പല്ലോമി അവന്റെ നാടകവാനിന് റോയ് പിന്തുടരുന്നത്

356525 എന്തുകൊണ്ടാണ് അത് ട്രേസ് ഔട്ട് ചെയ്തില്ല അല്ല ഇതൊരു അൺലിസ്റ്റഡ് നമ്പർ ആണ് സർ ടെലിഫോൺ ഡയറക്ടറിയിലില്ല സർ കോർട്ട് ഓർഡർ ഇല്ലാതെ എക്സൈം ചെയ്യായത് പറയാതില്ല 356525 അൺലിസ്റ്റഡ് കം ഓൺ ലെറ്റ്സ് മേക് ഇറ്റ് ഇൻ ലിസ്റ്റ് സർ എങ്ങനെ ഇമ്മീഡിയറ്റ് കോർട്ട് ഓർഡർ ഉണ്ടാക്കും അല്ല സർ എടോ സാമി വെറുതെ തലച്ചോറ് വൃത്തിടാക്കല്ലേ നമ്പർ നമുക്കറിയില്ല ജസ്റ്റ് ഡൈൽ ദ നമ്പർ ആൻഡ് ഫൈൻഡ് ഔട്ട് ദാറ്റ്സ് ഓൾ ഹലോ സാറേ ഞാനാ ബഷീർ ബഷീറോ നീ ഇത് എവിടെ പോയി ഞാൻ എന്നാലും എന്റെ ചെറുക്ക നീ ഒരുമാതിരി മുങ്ങലല്ലേ മുങ്ങിയത് നിന്നെ കാണാനില്ലെന്ന് കണ്ടപ്പോഴേ മൂപ്പര് ചക്രവാണിയെ ജയിലീന്ന് വരുത്തി പൗലോസച്ഛനെയും കാച്ചിട്ട് സകുടുംബം മുങ്ങി പോക്കണം വേണ്ട ഫോണിൽ പോകുന്നേ അത് നേരാ എന്നേണ്ട പറഞ്ഞതിരിക്കുന്നു നീ ഇപ്പ എവിടുന്നാ മുതലാളി എവിടുണ്ട് സാർ അതുകൊള്ളാം അതങ്ങോട് പറയോ അതൊക്കെ ഡിപ്പാർട്ട്മെന്റാ ആ നീ ഇപ്പ എവിടെന്നാ അത് പറ ആ പുളുന്തൻ ഭ്രാന്ത് പിടിച്ച് നിന്നെ തപ്പി വിരണ്ട് നടക്കുക അവന്റെ കയ്യിൽ ചെന്ന് പെടുന്നതിന് മുമ്പ് നീ സ്ഥലം പറ ഓവർ ബ്രിഡ്ജ് നടത്താം ആ അവിടെ തന്നെ പതിങ്കിക്കോ ഞാൻ എന്തായി എത്തിപ്പോയി ുംവനും കണ്ടാ മനസ്സിലാവത്തില്ല പിന്നെ ആ ബഷീന്നെ കാണുമ്പോ ഓവർബിറ്റിന്റെ കീഴിൽ നിന്ന് പറയാൻ നേരത്തെ വന്നേക്കണം അതിനെന്നെ പോകുന്നേ പിന്നെ ഇത് ഞാൻ നേരം വെളുക്കുന്നതിന് ഇങ്ങനെ വണ്ടിയെ തന്നെ അവിടെ ഉറങ്ങിക്കണം ബാക്കിയുള്ളവർക്കൊന്നും ഉറങ്ങാനുള്ളതാ

എവിടെ ഈ എന്തൊരു ബീറ്റ് കള്ളന്മാരാന്ന് തന്നെ വെരി വെരി ഗുഡ് ഗുഡ് ചാർജ് എടുക്കാൻ ഉപദ്രവിക്കാതെ വെറുതെ വിട്ടേച്ച് എന്റെ അടുത്ത് വന്ന് ഒതുക്കത്തി പറഞ്ഞില്ലായിരുന്നോ ദിസ് ഫോർ യു എന്ന് അത് ഭംഗിവാക്കല്ലായിരുന്നെന്ന് ഇപ്പോഴാ ശരിക്കും എനിക്ക് ജോൺ വിശ്വാസായത് സ്വന്തമായിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ഹൈഡ് ആൻഡ് സിക് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ ഏത് ഫ്രീക്വൻസി മോഡുലേഷനിൽ പിടിച്ചാൽ ഐ ഗെറ്റ് മിസ്റ്റർ ചക്രപാണി അല്ല സാർ എന്നായി പറയുന്നേർത്തി അതൊക്കെ